അടുത്തതായി ആശംസാ പ്രസംഗം നിർവഹിക്കുന്നത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റ് ടി മുഹ്യുദ്ധീൻ മദനി വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇന്ന അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ നേതാക്കന്മാരെ, K N M Kerala Nadwathul Mujahideen president സമാദരണീയായ T P Abdulla Koya Madani Sahib, secretary Aneesh അഭിമന്യനായ Unninkutty Maulavi, Kerala Jamiyyathul Ulama president T K Muhiyuddin Sahib, മറ്റ് നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നിവിടെ നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളതിൻ്റെ ഉദ്ദേശം നമുക്കെല്ലാവർക്കും അറിയാം. സമാദരണീയനായ പ്രസിഡന്റും അഭിവന്ദ്യനായ സെക്രട്ടറിയും വളരെ തന്മയത്തോടുകൂടി വിശാലമായി തന്നെ ആ കാര്യം നമ്മളെ അറിയിക്കുകയുണ്ടായി. കേരള മുസ്ലിം ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തേണ്ട മഹത്തായ ഒരു പ്രസ്ഥാനമാണ്, അതിൻ്റെ ചരിത്രമാണ്, അതിൻ്റെ ത്യാഗോജ്ജലമായ യാതനയുടെയും പീഡനങ്ങളുടെയും നല്ല അനുഭവങ്ങളാണ് നമ്മളിവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ തുഷാരഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ തുടിക്കുന്ന ഹൃദയവും ത്രസിക്കുന്ന മനസ്സുമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ പിന്നെ സമ്മേളിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു ഒരു മുപ്പത് മുപ്പത് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഈ മൊട്ടക്കുന്നിൽ സ്ഥാപനങ്ങൾ തുടങ്ങിയപ്പോഴുണ്ടായിരുന്ന അവസരങ്ങൾ നമ്മളൊക്കെ ഒന്ന് ഓർക്കേണ്ടതാണ്. നിങ്ങൾ ഇവിടെ മാത്രമല്ല ഇരിക്കേണ്ടത്, ഇതിൻ്റെ ചുറ്റുമുള്ള നമ്മുടെ സ്ഥാപനങ്ങൾ, ഉയർന്നു വന്നിട്ടുള്ള സ്ഥാപനങ്ങൾ ഒന്ന് നടന്ന് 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 എല്ലാവരും ഒന്ന് കാണണം. അപ്പോഴേ നമ്മുടെ നേതാക്കന്മാരുടെ ശ്രമത്തിൻ്റെ, ജിഹാദിൻ്റെ ആ ഏറ്റവും ഉത്തമമായ മാതൃക നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മളിവിടെ കേട്ടല്ലോ, കെ പി മുഹമ്മദ് മൗലവി, അതുപോലെ K N Ibrahim Maulavi, A P Abdul Khader Maulavi, Abdul Razak Maulavi മുതലായ നേതാക്കന്മാർ കഴിഞ്ഞുപോയ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഹത്തായ പ്രതിഫലം റഹ്മത്തുള്ളാഹ് റഹിമഹുല്ലാഹു റഹ്മത്തൻ വാസിഅ കൊടുത്ത് അവരെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മളെയും ഒക്കെ ഒരുമിച്ച് കൂട്ടട്ടെ. അത്രമാത്രം നിസ്തുലമായ നിസ്തുല്യമായ സേവനമാണ് ഈ കേരള മുസ്ലിം ജനതയ്ക്ക് അവർ നൽകിയിട്ടുള്ളത് എന്ന് നമുക്കൊക്കെ അറിയാം. ഇവിടെ ഉള്ള സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളാണ് നമ്മൾ സന്ദർശിക്കേണ്ടത്. ജാമിഅ സലഫിയ്യ, എന്താണ് ജാമിഅ സലഫിയ്യ? കുല്യത്തു ശരിയ, കുല്യത്തു ദഅവ മുതലായ കോളേജുകൾ ഇവിടെ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. Islamic law college, Islamic message and propaganda college, ഇതൊക്കെ ഉത്തമന്മാരായ പിന്നെ തൗഹീദ് പണ്ഡിതന്മാരെ വാർത്തെടുക്കാൻ വേണ്ടി ഇതിൻ്റെ തൊട്ട് തൊട്ട് അടുത്ത് തന്നെ Pulikkal മദീനത്തുൽ ഉലൂമുണ്ട്. അങ്ങനെ നമ്മുടെ റിസാലത്ത്, നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു റിസാലത്ത് നൽകപ്പെട്ടിട്ടുണ്ട്. ആ റിസാലത്ത് കലിമത്ത് തൗഹീദ്, ഇവിടെ നമ്മൾ കേട്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് നമ്മുടെ ജനതക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ദൗത്യം. നമ്മളെ നിയോഗിച്ചിട്ടുള്ളത് അതിനു വേണ്ടിയിട്ടാണ്. ഇവിടെ കേരളത്തിലെ ഈ Islahi പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൂർവികന്മാരായ പണ്ഡിതന്മാരുടെ അതേ പാതയിലൂടെ നമ്മൾ തൗഹീദിന്റെ പ്രചരണത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ പിന്നെ റിസാലത്താണ്, നമ്മുടെ ദഅവത്താണ് ഏറ്റവും സത്യസന്ധമായ ദഅവത്ത് എന്ന് നമുക്കൊക്കെ അറിയ അറിയുള്ള യാഥാർത്ഥ്യമാണ്. ഇതൊന്നും ഇപ്പം നമുക്ക് വിവരിക്കേണ്ട ആവശ്യമില്ലാത്തത്ര നമുക്ക് ആ യാഥാർത്ഥ്യങ്ങൾ വെളിവായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ ഫള് കൊണ്ട്, നമ്മുടെ പണ്ഡിതന്മാരുടെ അശ്രാന്ത പരിശ്രമം കൊണ്ട്, ത്യാഗോജ്ജലമായ അവരുടെ ജീവിതം കൊണ്ട് അവർ ഈ ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിന് വേണ്ടി നമുക്ക് വേണ്ടി ത്യാഗോജ്ജലമായ ത്യാഗങ്ങളെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്നേഹിതന്മാരെ, സഹോദരികളെ, നമ്മൾ ഈ ആദർശത്തെ മുറുകെ പിടിക്കണം. നെഞ്ഞിലേറ്റിക്കൊണ്ട് നമ്മൾ ഓരോ വക്തിലും ഓരോ വക്തിലും അള്ളാഹുവിൻ്റെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഓരോ സന്ദർഭത്തിലും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ സ്ഥാപനങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി എത്ര എത്ര സ്ഥാപനങ്ങളാണ് കേരളത്തിൽ നമ്മുടെ പണ്ഡിതന്മാരുണ്ടാക്കിയിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമോ, വളവന്നൂർ അറബി കോളേജ്, അതുപോലെ അരീക്കോട് അറബി കോളേജ്, റൗദത്തുൽ ഉലൂം അറബി കോളേജ്, ഇതൊക്കെ ഇതൊക്കെ തൗഹീദിന്റെ മുവഹിദുകളായ മുബല്ലിഗുകൾ അവർ കേരളത്തിന്റെ നാനാഭാഗത്തും ഈ റിസാലത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഞാൻ കൂടുതലായി ഇവിടെ വിവരിക്കുന്നില്ല. ഒരുപാട് ഒരുപാട് നേതാക്കന്മാരും പണ്ഡിതന്മാരും ഇവിടെ നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഞാൻ വളരെ വിനീതനായിക്കൊണ്ട് ഈ സ്ഥാപനങ്ങൾക്ക് നമ്മുടെ സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വവിധ വിജയങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ സംസാരം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.